കഴിഞ്ഞ 3 പതിറ്റാണ്ടിലേറെ അരിയും അനുബന്ധ ഉൽപ്പന്നങ്ങളുടെയും ഉൽപാദന വിപണന മേഖലയിൽ പ്രമുഖ സ്ഥാനം വഹിക്കുന്ന പവിഴം ഗ്രൂപ്പിന്റെ ഉൽപ്പന്ന ശ്രേണിയിൽ നവീനമായ കൂട്ടിച്ചേർത്തും ഉൽപാദനശേഷി വർദ്ധിപ്പിച്ചും ഉൽപ്പന്നങ്ങളുടെ ഉപയോഗത്തിലൂടെയും സമഗ്ര വളർച്ചയ്ക്കും തയ്യാറെടുക്കുന്നതായി പവിഴം ഹെൽത്തിയർ ഡയറ്റ് ചെയർമാൻ എൻ പി ജോർജും മാനേജിംഗ് ഡയറക്ടർ എൻ പി ആന്റണിയും അറിയിച്ചു. വിവിധയിനം അരികളുടെ പ്രതിദിന ഉൽപ്പാദനം 1000-ൽ നിന്നും 1600 ടണ്ണായി ഉയർത്തും. കാലോചിതമായ മാറ്റങ്ങൾ ഉൾക്കൊണ്ട് റെഡി ടു ഈറ്റ് പ്രാതൽ വിഭവങ്ങൾ വിപണിയിലെത്തിക്കാനുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. വിവിധങ്ങളായ ബൈ പ്രൊഡക്റ്റുകളുടെ വിപുലമായ നിർമ്മാണം ഇതിനകം തന്നെ ആരംഭിച്ചിട്ടുണ്ട്. മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണവും പുതിയ പദ്ധതികളുടെ പ്രധാന ഘടകങ്ങളിൽ ഒന്നാണ്. ഇതിന്റെ ഭാഗമായി 20 ടൺ ഉൽപ്പാദനശേഷിയും ആധുനിക സംവിധാനങ്ങളുള്ള ഫുള്ളി ഓട്ടോമേറ്റഡ് പുട്ടുപൊടി പ്ലാന്റ് സ്ഥാപിച്ചു. പുതിയ പദ്ധതികൾ നടപ്പിലാക്കുന്നതോടെ നിലവിലെ വിറ്റുവരവ് 700 കോടിയിൽ നിന്നും 800 കോടിയായി വർദ്ധിപ്പിക്കാനാണ് ലക്ഷ്യമിടുന്നത്. പുതിയ പദ്ധതികൾക്കായി 500 കോടി രൂപയുടെ പുതിയ നിക്ഷേപമാണ് നടത്തുക. 30-ൽ പരം ഇനങ്ങളിൽ അരി, വിവിധതരം അരിപ്പൊടികൾ, അവൽ, കുക്ക് ഓഫ്, കറി പൗഡറുകൾ, പാചകെണ്ണകൾ, പായസം മിക്സ്, പഞ്ചസാര, ഉപ്പ്, ഗോതമ്പ് ഉൽപ്പന്നങ്ങൾ, കാലിത്തീറ്റ തുടങ്ങിയ 252-ൽ പരം ഉൽപ്പന്നങ്ങൾ പവിഴം ബ്രാൻഡിൽ 20-ഓളം രാജ്യങ്ങളിലെ വിപണികളിൽ വിതരണം ചെയ്യുന്നുണ്ടെന്നും അവർ പറഞ്ഞു. ഗുണമേന്മ നിലനിർത്താനാകുന്നതും വിപണന രീതികളെ പുതുമയും ആധുനികതയും ഉൾക്കൊണ്ട് കാലത്തിനൊത്ത് സഞ്ചരിക്കാനാകും ഉപഭോക്താക്കളുടെ താല്പര്യങ്ങൾക്ക് മുൻതൂക്കം നൽകാനും തയ്യാറാകുന്നതാണ് പവിഴം ഗ്രൂപ്പിന്റെ വളർച്ചയുടെ രഹസ്യമെന്ന് കമ്പനി ഉടമസ്ഥരുടെ മൂന്നാം തലമുറയിൽപ്പെട്ട ഡയറക്ടർമാരായ റോയി George, Godwin Antony, Robin George, Irene Antony, Riya Davis, Ann Maria Antony എന്നിവർ സൂചിപ്പിച്ചു. കമ്പനിയിൽ ഉപയോഗിക്കുന്ന ഇലക്ട്രിസിറ്റിയുടെ 60 ശതമാനവും നെല്ലിന്റെ ഉൽപ്പന്നമായ ഉമിയിൽ നിന്നാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. ചാരത്തിൽ ബാക്ടീരിയ ചേർത്ത് ജൈവവളം നിർമ്മിക്കുന്ന പദ്ധതിയും കേരളത്തിൽ ആദ്യമായി നടപ്പിലാക്കിയതും പവിഴമാണ്. ഉപയോഗിച്ച ജലം ട്രീറ്റ് ചെയ്തത് വീണ്ടും ഉപയോഗിക്കുന്നതും കമ്പനിയുടെ മറ്റൊരു പ്രത്യേകതയാണ്. നവമാധ്യമങ്ങളിലൂടെയും കുപ്രചരണ തന്ത്രങ്ങളിലൂടെയും സ്ഥാപനത്തിന്റെ വളർച്ചയ്ക്ക് പേരിനും കളങ്കം വരുത്താനുള്ള ശ്രമങ്ങളും നടക്കുന്നുണ്ട്. ഉൽപ്പന്നങ്ങളുടെ ഉന്നത ഗുണനിലവാരവും ആധികാരികതയും വിശ്വസനീയമായ ലാബ് റിപ്പോർട്ടുകളുടെയും ശക്തമായ പിൻബലത്തിൽ ഇവയെ പ്രതിരോധിച്ചുകൊണ്ടുകൂടിയാണ് ബ്രാൻഡ് മുന്നേറുന്നത്. നമ്പ്യാട്ടുകുടി പാപ്പച്ചൻ മെമ്മോറിയൽ ചാരിറ്റബിൾ ട്രസ്റ്റിലൂടെ കൂവപ്പടിയിലെയും സമീപ പഞ്ചായത്തുകളിലെയും അർഹരായവർക്ക് ചികിത്സാ സഹായം, ഭവന നിർമ്മാണം, വിദ്യാഭ്യാസം, വിവാഹം എന്നിവയ്ക്ക് നല്ലൊരു തുക എല്ലാ വർഷവും ചെലവഴിക്കുന്നുണ്ടെന്നും ഡയറക്ടർമാർ പറഞ്ഞു. കേരളം ആന്ധ്ര
ഞങ്ങളുടെ കമ്പനിയുടെ മേജർ ഹെഡുകൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. എല്ലാറ്റിനും ഉപരി ഇന്നത്തെ ഈ ചെറിയ പ്രോഗ്രാം, എനിക്ക് തോന്നുന്നു വിൽസൺ ചേട്ടൻ ചെയർമാനെ വിളിച്ചിട്ട് പ്രത്യേകം പറഞ്ഞു. അപ്പൊ അതിനെ ഒരു
നമ്മുടെ പുതിയ ടെക്നോളജികളൊക്കെ നിങ്ങൾക്ക് പാസ് ചെയ്യുന്നതിനും നിങ്ങൾക്ക് നേരിൽ അറിയുന്നതിനും വേണ്ടിയിട്ട് എന്റെ നമ്പർ ഒന്ന് നോട്ട് ചെയ്തോ. ഈ സിവിറ്റ നിങ്ങൾക്ക് നിങ്ങളുടെ വീടുകളിൽ നമ്മൾ എത്തിച്ചു തരുന്നതാണ്. കാരണം ഞങ്ങൾക്ക് അതിന് വലിയ കോസ്റ്റ് വരില്ല. ഞങ്ങളുടെ വണ്ടികൾ എല്ലാ റൂട്ടുകളിലും പോകുന്നതാണ്, എല്ലാ ഏരിയകളിലും പോകുന്നതാണ്. അപ്പോൾ നിങ്ങൾ നമ്പർ തന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തൊട്ടടുത്തുള്ള കടയിലോ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലോ ഞങ്ങളത് അവിടെ എത്തിച്ചു തരും. അപ്പോൾ നമ്പർ ഒന്ന് നോട്ട് ചെയ്തോ: 9447155779. അപ്പോൾ അവിടെ ആരെങ്കിലും സേവ് ചെയ്താൽ നിങ്ങൾക്ക് ഇത് ലഭിക്കും ഈ
എവിടം വരെ ആയെന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ ഓണത്തിനാണെങ്കിലും ഞങ്ങളുടെ വീടുകളിലൊക്കെ പവിഴത്തിന്റെ അരിയാണ് വേവാറ്. അപ്പോൾ അത് വളരെ നന്ദിപൂർവ്വം.